വാർത്തകൾ വിശദമായി. Cable TV Operators Association COA 14-ാമത് പറവൂർ മേഖലാ സമ്മേളനം പറവൂർ ടൗൺ ഹാളിൽ KCCL MD P P Suresh Kumar ഉദ്ഘാടനം ചെയ്തു. Cable TV Operators Association COA 14-ാമത് പറവൂർ മേഖലാ സമ്മേളനം പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ KCCL MD P P Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ബ്രോഡ്ബാൻഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരംഭിച്ചത് 2016-17 കാലഘട്ടത്തിലാണ്. നമ്മൾ ഡിജിറ്റലിന് വേണ്ടിയിട്ടാണ്, നമ്മൾ MSO ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് KCCL എന്ന ഒരു സ്ഥാപനം നമ്മൾ 2006 ആലപ്പുഴ സമ്മേളനത്തിൽ ആദ്യത്തെ അന്നത്തെ സംസ്ഥാന സമ്മേളന പ്രതിനിധികളിൽ നിന്ന് 1000 രൂപ സമാഹരിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ KCCL എന്ന് പറയുന്ന കമ്പനിക്ക് രൂപം കൊടുത്തത്. 2016-17 കാലഘട്ടത്തിൽ നമ്മൾ ബ്രോഡ്ബാൻഡിലേക്ക് വരാൻ വൈകിയതിന് പ്രധാന കാരണം, നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഡിജിറ്റലൈസേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന കാലഘട്ടം 2012 വരെ. നമ്മൾ അതിന് മുമ്പ് തന്നെ രാജ്യത്ത് ട്രായ് നടപ്പിലാക്കാൻ, ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കാൻ പറഞ്ഞ ആ കാലഘട്ടത്തിന് മുമ്പ് തന്നെ നമ്മളത് പൂർത്തീകരിച്ച്, നമ്മൾ വലിയ രീതിയിൽ തന്നെ ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിച്ചു. ആ ഡിജിറ്റലൈസേഷനിലേക്ക് കടക്കുമ്പോൾ പോലും ചെറുകിട ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായിട്ടുള്ള ഈ സ്ഥാപനത്തിനെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ ആ കാലഘട്ടത്തിൽ നേരിട്ടുണ്ട്. ഈ 2006 2007-ൽ KCCL തുടങ്ങിയത് നമുക്കറിയാം, ഒരു ചാനലുമായി ബന്ധപ്പെട്ടാണ്. കേരള വിഷൻ എന്ന് പറയുന്ന ചാനലാണ് നമ്മൾ ആദ്യം ആരംഭിച്ചത്. ഒരു ബ്രാൻഡിംഗ് ആണ് നമ്മൾ കേരളത്തിലുടനീളം നമ്മൾ കൊണ്ടുവന്നത്. ആ കാലഘട്ടത്തിൽ ഡിജിറ്റൽ നമ്മൾ തുടങ്ങി. 2008-ലാണ് നമ്മൾ പുതുക്കാട് സ്ഥലമെടുത്ത് ഡിജിറ്റൽ ഹെഡിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ KCCL കമ്പനിയിൽ തുടക്കകാലത്തുണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നമുക്കറിയാം. LE ബോക്സുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞത്. പിന്നീട് ആ LE ബോക്സിനെ മറികടന്ന് കൊണാക്സ് ഗ്ലാസും കോഷിപ്പ് ബോക്സൊക്കെ കൊടുത്തു തുടങ്ങിയ പിന്നെയാണ് നമ്മൾ ഒന്ന് പിടിച്ചു നിന്ന് വലിയ രീതിയിൽ മുന്നേറാൻ നമുക്ക് കഴിഞ്ഞത്. ഇന്ന് നമ്മളിപ്പോൾ ആ വലിയ രീതിയിൽ ആ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും നല്ല കുഴപ്പമില്ലാതെ തന്നെ, ആ വലിയ സാമ്പത്തിക ബാധ്യതയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിച്ചു. ബ്രോഡ്ബാൻഡ് സേവനത്തേക്ക് വരുമ്പോൾ ഇന്ന് വലിയൊരു കോമ്പറ്റീഷനാണ് നമുക്ക് മുമ്പിലുള്ളത്. ആ കോമ്പറ്റീഷനിൽ നിന്നുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞ എട്ടാം സ്ഥാനവും നമ്മൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ എട്ടാം സ്ഥാനം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, രാജ്യത്തുള്ള കോർപ്പറേറ്റ് കമ്പനികളാണ്, ടെലികോം കമ്പനികളാണ് ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥാനം അലങ്കരിക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് എം എ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു.
അപ്പോഴും അടുത്ത ഒരു കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന മോഡങ്ങളൊക്കെ നമ്മൾക്ക് മാറ്റേണ്ട ഒരു ഗതികേടിലോട്ട് വരും. അപ്പോൾ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 500 കണക്ഷൻ താഴെയുള്ള ആളുകൾക്ക് എപ്പോൾ നോക്കിയാലും ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് അഭിമാനിക്കാൻ ഒരു കാര്യം, അടുത്ത ദിവസം ഞാനൊരു കസ്റ്റമറുടെ അടുത്ത് ചെന്നപ്പോൾ അവിടെ നമ്മുടെ മോഡമാണ് വെച്ചിരുന്നത്. അവർ മാറ്റി ജിയോ വെച്ചു. അവർക്ക് ഇതേ പ്രശ്നം തന്നെയാണ്. പക്ഷെ അവർ നമ്മൾ കേരള വിഷൻ്റെ ചാനൽ അവർ മാറ്റണ്ട. കാരണം ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും കേരള വിഷൻ ന്യൂസാണ് കാണുന്നത്. കാരണം ഏഷ്യാനെറ്റിലും മറ്റുള്ള ഉണ്ടായ പല പയറ്റിത്തെളിഞ്ഞ ആളുകളും ഇന്ന് നമ്മുടെ കേരള വിഷൻ ന്യൂസിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ വേറെ ഒരു ന്യൂസും കാണാറില്ല. ഞങ്ങൾ കേരള വിഷൻ ന്യൂസാണ് കാണുന്നത്. അത് കേട്ടപ്പോൾ നമുക്കൊരു അഭിമാനം.
രാവിലെ പതാക ഉയർത്തലോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. മേഖലാ സെക്രട്ടറി കെ എൻ ഷിബു പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എൻ വി ജിനൻ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എസ് രജനീഷ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് സുധീഷ് പട്ടണം എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി ഷിയാസ് റഹ്മാൻ സ്വാഗതവും മേഖലാ വൈസ് പ്രസിഡന്റ് ജോയ് ഒ എ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി ബെന്നി C F president, Shibu K N secretary, Shiyas Rahman treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. ഫെബ്രുവരി 3-ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനവും പറവൂരിൽ വെച്ചാണ് നടക്കുന്നത്. മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോട് വെച്ച് സംസ്ഥാന സമ്മേളനവും നടക്കും. സമ്മേളനത്തിൽ വെച്ച് ഓപ്പറേറ്റർമാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ അദ്വൈത് എം എസിനെ അനുമോദിച്ചു.